എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 170. ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യകുസുമപ്രിയ സദോദിത സദാതുഷ്ട തരുണാദിത്യ പാടല. ആദ്യത്തെ നാമം ചൈതന്യാർഘ്യ സമാരാധ്യ. ചൈതന്യമാത്രമായ അഥവാ മാനസികമായ അർഘ്യം കൊണ്ട് അഥവാ പൂജാദ്രവ്യം കൊണ്ട് സമാരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. വിഗ്രഹവും പൂജാദ്രവ്യങ്ങളുമില്ലാതെ സങ്കല്പമാത്രമായി ദേവിയെയും പൂജാദ്രവ്യങ്ങളെയും സങ്കല്പിച്ച് നടത്തുന്ന ഉപാസനയാണിത്. ചൈതന്യം ഭുവനേശ്വരി മന്ത്രമെന്നും അർഘ്യം വിദ്യയെന്നും അർത്ഥം ഗ്രഹിച്ച് ഭുവനേശ്വരി മന്ത്രവിദ്യ കൊണ്ട് ആരാധിക്കപ്പെടുന്നവൾ എന്നും വ്യാഖ്യാനിക്കുന്നു. അടുത്ത നാമം ചൈതന്യ കുസുമപ്രിയ. ചൈതന്യമാകുന്ന കുസുമങ്ങളിൽ പ്രിയമുള്ളവൾ എന്നർത്ഥം. അടുത്ത നാമം സദോദിത. സദാ പ്രകാശമാനമായി ഉദിക്കുന്നവൾ എന്നർത്ഥം. നിത്യജ്യോതിസ്വരൂപിണി എന്ന് സാരം. സജ്ജനങ്ങളിൽ വ്യാപകമായി ആത്മപ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്നവളാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം സദാതുഷ്ട. എപ്പോഴും സന്തുഷ്ടിയോടെ വർത്തിക്കുന്നവൾ എന്ന് സാരം. സജ്ജനങ്ങളുമൊത്ത് സന്തുഷ്ടിയോടെ വർത്തിക്കുന്നവളാണ് ദേവി. ദുർജനങ്ങളും ദേവിയുടെ മുന്നിൽ സജ്ജനങ്ങളായി മാറുന്നു. അങ്ങനെ ദേവി എല്ലായ്പ്പോഴും സജ്ജനങ്ങളുമൊത്ത് സന്തുഷ്ടരായി വർത്തിക്കുന്നുവെന്ന് സാരം. അടുത്ത നാമം തരുണാദിത്യ പാടല. മധ്യാഹ്ന സൂര്യനെ പോലെ ജ്വലിക്കുന്ന ശ്വേതാരുണ വർണ്ണത്തോടു കൂടിയവൾ എന്ന് സാരം. തരുണാദിത്യനെന്നാൽ മധ്യാഹ്ന സൂര്യൻ എന്നർത്ഥം. ശ്ലോകം 171. ദക്ഷിണാദക്ഷിണാരാധ്യ തെരസ്മേരമുഖാംബുജ കൗളിനി കേവലാനർഘ്യ കൈവല്യ പദദായിനി. ആദ്യത്തെ നാമം ദക്ഷിണാദക്ഷിണാരാധ്യ. ദക്ഷിണവും അദക്ഷിണവുമായ മാർഗങ്ങളിലൂടെ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ദക്ഷിണം എന്നാൽ വലത്തേതെന്നും അദക്ഷിണം എന്നാൽ ഇടത്തേതെന്നും അർത്ഥം. ഇനി ദക്ഷിണന്മാർ എന്നാൽ സമർത്ഥന്മാരെന്നും അദക്ഷിണന്മാർ എന്നാൽ മന്ദബുദ്ധികളുമെന്നും മറ്റൊരർത്ഥം. അങ്ങനെയാകുമ്പോൾ സമർത്ഥന്മാരാലും മന്ദബുദ്ധികളാലും ആരാധിക്കപ്പെടുന്നവൾ എന്ന് സാരം. ദക്ഷിണമെന്നതിന് കർമ്മമാർഗമെന്നും അദക്ഷിണമെന്നതിന് ജ്ഞാനമാർഗമെന്നും മറ്റൊരർത്ഥമുണ്ട്. അങ്ങനെയാകുമ്പോൾ കർമ്മമാർഗത്തിലൂടെയും ജ്ഞാനമാർഗത്തിലൂടെയും ആരാധിക്കപ്പെടുന്നവളാണ് ദേവി എന്ന് സാരം. മറ്റൊരർത്ഥത്തിൽ ദക്ഷിണന്മാരെന്നാൽ ദേവന്മാരെന്നും അദക്ഷിണന്മാരെന്നാൽ അസുരന്മാരുമെന്നും അർത്ഥം. അപ്പോൾ ദേവന്മാരാലും അസുരന്മാരാലും ആരാധിക്കപ്പെടുന്നവൾ എന്ന് സാരം. അടുത്ത നാമം ദരസ്മേരമുഖാംബുജ. ഭയം തോന്നേണ്ടപ്പോൾ പോലും മന്ദഹസിക്കുന്ന മുഖപത്മത്തോടു കൂടിയവൾ എന്ന് സാരം. ദരം എന്നതിന് ഭയമെന്നർത്ഥം. മഹാപ്രളയകാലത്ത് നാശഭീതിയാൽ ത്രിമൂർത്തികൾ പോലും ഭയപ്പെട്ടു പോകുന്നു. അപ്പോഴും ദേവി മന്ദസ്മേരമുഖിയായി വർത്തിക്കുന്നുവെന്ന് സാരം. അടുത്ത നാമം കൗളിനി കേവല. കുളമാർഗത്തിൽ തൽപരരായ ഉപാസകന്മാരാൽ ശുദ്ധജ്ഞാന സ്വരൂപിണിയായി ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. കൗളിനി എന്ന നാമത്തിന് കുളമാർഗചാരികളാൽ അഥവാ ശക്തി ഉപാസകരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം അനർഘ കൈവല്യപദദായിനി.
അനർഘമായ അഥവാ വരിഷ്ഠമായ കൈവല്യപദത്തെ അഥവാ കേവലമോക്ഷത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. ഈ കൈവല്യപദം തുരീയത്തിനും അപ്പുറമുള്ള അവസ്ഥയാണ്. നാമങ്ങൾ: ഓം ചൈതന്യാർഘ്യ സമാരാധ്യായേ നമ. ഓം ചൈതന്യകുസുമപ്രിയായേ നമ. ഓം സദോദിതായേ നമ. ഓം സദാതുഷ്ടായേ നമ. ഓം തരുണാദിത്യപാടലായേ നമ. ഓം ദക്ഷിണാദക്ഷിണാരാധ്യായേ നമ. ഓം ദരസ്മേരമുഖാംബുജായേ നമ. ഓം കൗളിനി കേവലായേ നമ. ഓം അനർഘ്യ കൈവല്യപദദായിന്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.